ശ്രീനാരായണ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പരിസ്ഥിതി ദിനാഘോഷം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനായ ടി.എം. മിഥുൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
അതന്നെ, പ്ലാസ്റ്റിക് നിരോധനം, എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നാണ് നമ്മൾ മുദ്രാവാക്യം വെച്ചിട്ടുള്ളത്. എല്ലാവരും പ്ലാസ്റ്റിക് ശരിയായ രീതിയിൽ ഡിസ്പോസ് ചെയ്യണ്ടോ വീട്ടിൽ? ഉറപ്പാണോ? സത്യം? എത്ര പേര് പ്ലാസ്റ്റിക് വീട്ടിൽ ഡിസ്പോസ് ചെയ്തിട്ട് കൈ പൊക്കാൻ പറ്റുമോ? ഓക്കെ, എന്താ ചെയ്യണം പ്ലാസ്റ്റിക് നമ്മള്? എന്ത്? ഹരിതകർമ്മസേന. അപ്പൊ നമ്മുടെ രാജ്യമായാലും പുറത്തുള്ള എല്ലാ രാജ്യങ്ങളും ഈ പ്ലാസ്റ്റിക് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ കുറെ പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതിന്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലും എന്ത് സേന? ഹരിതകർമ്മസേന. ഓക്കെ, അവരത് പ്ലാസ്റ്റിക് ശരിയായി ഡിസ്പോസ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ വീട്ടിൽ തന്നെ പ്ലാസ്റ്റിക്കുകൾ ബാക്കി കാര്യങ്ങൾ കറക്റ്റായ രീതിയിൽ അവർക്കത് ഡിസ്പോസ് ചെയ്യാൻ നമ്മൾ കയ്യിൽ കൊടുക്കാം. ഓക്കെ, ചെയ്യില്ല എല്ലാവരും ഇനി? ഓക്കെ, പ്ലാസ്റ്റിക്കിന്റെ ദൂഷ്യവശങ്ങൾ എല്ലാവർക്കും അറിയോ?
പ്രധാനാധ്യാപിക ടി.എസ്. സുനി, ഫോറസ്ട്രി ക്ലബ് അംഗം നീനു ടീച്ചർ എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. Forestry club, science club, SPC, scout and guides, red cross എന്നീ ക്ലബ്ബുകൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾക്കായി പോസ്റ്റർ രചന, എന്റെ മരം എന്റെ സെൽഫി എന്നീ മത്സരങ്ങളും നടത്തി.